ഹലോ ഗായ്സ്, സ്വാഗതം.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുഞ്ഞപ്പ, നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോണേ?
പള്ളിയില്, അർത്തിങ്കപ്പള്ളി.
ഏത് പള്ളിയിലാ? അതെ ഗൈസ്, അർത്തിങ്കപ്പള്ളി പെരുന്നാളിന് പോവാണ് കേട്ടോ. നമ്മൾ ചേട്ടൻ ഇപ്പൊ പുറകെ വരും. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി ആദ്യമേ നടന്നതാണ്. അപ്പൊ മിനിഞ്ഞാന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, രാത്രിയാണ് പോയത്. പക്ഷെ അപ്പൊ വേഗം തിരിച്ചു പോരേണ്ടി വന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. മര്യാദക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ഓർത്ത് കുറച്ച് വെട്ടം വെളിച്ചോളപ്പം ഇന്ന് പെരുന്നാളിന്റെ അന്ന് പോകാന്ന് വിചാരിച്ചു. ഇന്ന് പെരുന്നാളാണ് കേട്ടോ. അപ്പൊ ഇന്ന് അടിപൊളിയായിരിക്കും അവിടെ. ഞങ്ങൾ ആ ബീച്ചിന്റെ അറ്റം വരെ ഒന്നും പോയില്ല, കുറച്ച് പോയിട്ട് കഴിഞ്ഞ ദിവസം തിരിച്ചു പോന്നു. അല്ലേ കുഞ്ഞപ്പാ?
വന്നുണ്ട്.
അയ്യോ അച്ചേത്തി അച്ചേത്തി guys, stop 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 stop. അപ്പൊ നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ ദേ ഞങ്ങൾ യാത്ര തുടങ്ങി. പോയിക്കൊണ്ടിരിക്കുമ്പോ കുഞ്ഞപ്പൻ അമ്മ ഇന്ന് എനിക്ക് വല്ല ടോയ്സും വാങ്ങിച്ചു തരുമോ എന്നും ചോദിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. മിനിഞ്ഞാന്ന് ഞങ്ങൾ പോയെന്ന് പറഞ്ഞില്ലേ, അപ്പൊ രണ്ട് കാറവന് വാങ്ങിച്ചാണ്. അതുകൊണ്ട് ഇന്നൊന്നും വാങ്ങിക്കില്ല കേട്ടോ കുഞ്ഞപ്പാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അങ്ങനെ ക്രോസഡ കിട്ടി. ക്രോസഡ കിട്ടിയ ഫയർ എഞ്ചിനെ പോലും കടത്തി വിടൂലല്ലോ. അങ്ങനെ ട്രെയിനൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് എല്ലാ വണ്ടികളും കടത്തി വിട്ടത്. കുഞ്ഞപ്പ കാറിൽ കയറി 5 മിനിറ്റ് കൊണ്ട് ഉറങ്ങി കേട്ടോ. ഈ കാറ്റടിച്ച് കഴിയുമ്പോൾ അവൻ കാറിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും അപ്പം ഉറങ്ങിപ്പോവും. നേരെ അർത്തിങ്കപ്പള്ളിയുടെ അവിടുത്തെ പാർക്കിങ്ങിന്റെ ഏരിയയിലെത്തി. എൻ്റെ പിന്നെ എത്ര കാറും ബൈക്കും വേണമെങ്കിലും നമുക്ക് അവിടെ പാർക്ക് ചെയ്യാം, അത്രയും സ്ഥലമുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ 2-3-4 വർഷമായിട്ട് കറക്റ്റായിട്ട് മുടങ്ങാതെ വരുന്നതാണ്. അപ്പോൾ തലേ ദിവസമാണ് കേട്ടോ നമ്മളെപ്പോഴും വരുന്നത്. സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് പെരുന്നാളിൻ്റെ അന്ന് വരുന്നത്, അല്ലെങ്കിൽ തലേ ദിവസം വന്നിട്ട് പോകാറാണ് പതിവ്. അപ്പൊ വന്നപ്പോഴേക്കും നോക്കിക്കേ സൂചി കുത്താൻ സ്ഥലമില്ല. അപ്പൊ വൈകുന്നേരമായി കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടേ. ആ ബേക്കറിയിൽ ഞങ്ങളൊരു സർബത്തും ഒരു എന്താ പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. ഒന്നാമത്തെ കാര്യം ഗൂഗിൾ പേ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ചേട്ടനാണെങ്കിൽ പേഴ്സ് എടുക്കാനോ ATM card എടുക്കാനോ ഒക്കെ മറന്നു. 10 പൈസ നമുക്ക് കയ്യിലില്ലാത്ത അവസ്ഥ. ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. ഗൂഗിൾ പേ ആണെങ്കിൽ അവിടെ ഒന്നും വർക്കും ചെയ്യുന്നില്ല. നോക്കുമ്പോൾ ആംബുലൻസ് തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് തോന്നണം ഈ തിരക്കിനിടെ പ്രായമുള്ള ആരെങ്കിലും കുഴഞ്ഞു വീഴോ വല്ല തല കറങ്ങോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും കേട്ടോ. അതുകൊണ്ട് ആംബുലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടക്ക് പോകുന്നുണ്ടായിരുന്നു. പോലീസൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ എന്തോരം പോലീസാണെന്നറിയാവോ. അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട, എന്തുണ്ടെങ്കിലും അത്രയധികം പോലീസുകാരുണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് നടക്കാം, ബീച്ചിൻ്റെ അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് അവിടെ മൊത്തം ബ്ലോക്കാണ്. ആ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ ജനങ്ങൾ നോക്കിക്കേ. അപ്പോൾ ഞാൻ ഓർത്ത് എന്തിനാണ് ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഇത്രയും ആൾക്കാർ കയറി നിൽക്കുന്നതെന്ന്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ, ഈ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ എഴുന്നള്ളിപ്പാണ്. അപ്പൊ എന്തോരം ആൾക്കാരാ നോക്കിക്കേ. ഇത് ഈ കൊടയ്ക്ക് മുത്തുക്കുട എന്നല്ലേ പറയണത്. അപ്പൊ ഇത് കൊടയെന്നൊക്കെ പറയുന്ന പൊന്നെ ഇപ്പൊ തീരും ഇപ്പൊ തീരും എന്ന് വിചാരിച്ചിട്ട് എന്തോരം ആളുകളാണെന്നറിയാവോ ആ കൊടയും ചൂടി അങ്ങനെ നടന്നു വന്നത്. ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. ദേ ഫോറിനേഴ്സ് ഒരുപാടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെണ്ട കൊട്ടല് അങ്ങനെ അങ്ങനെ ആ ബീച്ചിന്റെ അവിടെ നിന്ന് തുടങ്ങി പള്ളി വരെയാണെന്ന് തോന്നണം ഈ ഒരു മുത്തുക്കുടയും ചൂടി ആൾക്കാരിങ്ങനെ പോകുന്നത്. എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളാണെങ്കിൽ കുറേ നേരം അവിടെ പള്ളിയുടെ വാതിക്കൽ നിന്നു. പിന്നെ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോ നമുക്ക് ബീച്ചിന്റെ അങ്ങോട്ട് നടക്കാന്ന് പറഞ്ഞ് നടന്നതാണ്.
ഈ പെരുന്നാളിന്റെ ഹൈലൈറ്റ് തന്നെ ഇതാണ്, നമ്മുടെ സെബസ്ത്യാനോസ് പുണ്യാളൻ അഥവാ വെളുത്തച്ഛനെന്നും വിളിക്കും കേട്ടോ. അദ്ദേഹത്തിന്റെ ഈ രൂപം ഇങ്ങനെ എന്താ ആനയിച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പൊ വിശ്വാസികളുടെ ആ ഒരു എല്ലാവരും കൂടി കൂടി നിൽക്കുന്ന ആ ഒരു നിപ്പൊക്കെ നോക്കിക്കേ, വിയർത്ത് കുളിച്ച് അതിൻ്റെ ഇടയ്ക്ക് ആ മുകളിലത്തെ വയറ് കമ്പിയിൽ അതൊന്ന് മുട്ടിയപ്പോ എല്ലാവരും കൂടി കിടന്ന് ബഹളായിരുന്നു കേട്ടോ. അവരുടെ സന്തോഷവും ആ ഒരു ആവേശമൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ആദ്യം എനിക്ക് മനസ്സിലായില്ല സത്യത്തിൽ എന്താണ് എല്ലാവരും ഇങ്ങനെ ഒച്ച വയ്ക്കുന്നത് ബഹളം വെക്കണേന്ന്. പിന്നെയാണ് മനസ്സിലായത് അവരുടെ ആർപ്പുവിളിയും കരഘോഷവും ഒക്കെ ആണെന്ന്. അത് കഴിഞ്ഞ് ദേ ഇത് മിനിഞ്ഞാന്നെടുത്ത വീഡിയോയുടെ കുറച്ച് സീൻസ് ആണ് കേട്ടോ. നമ്മൾ പെരുന്നാളിന്റെ അന്ന് ചെന്നിട്ട് ഈ റൈഡ്സിലും കാര്യങ്ങളിലും ഒന്നും കയറിയില്ല. ഞാനും ചേട്ടനും കഴിഞ്ഞ പ്രാവശ്യം റൈഡ്സിലൊക്കെ കയറി, ഞങ്ങൾ ഇപ്രാവശ്യം ഒരു റൈഡിലും കയറിയില്ല. പക്ഷെ കുഞ്ഞപ്പനെ അവര് കുഞ്ഞുങ്ങളുടെ ഗെയിംസ് ഒക്കെ ഉണ്ടല്ലോ അതിലൊക്കെ കയറ്റിച്ചു കേട്ടോ. അല്ലെങ്കിൽ അവനൊരു സന്തോഷം വേണ്ടേ. അവനെ കുറച്ച് റൈഡ്സിൽ ട്രെയിനിൽ കയറ്റിച്ചു. പിന്നെ ഇതാണ് അവന് ഏറ്റവും ഇഷ്ടം, ഇങ്ങനെ കിടന്ന് തുള്ളാൻ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഇത്രയും നാൾ കണ്ടതിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടത് ഇതിലാണ്. അതിൻ്റെ അകത്ത് വളരെ കുറച്ച് പേരെ മാത്രമേ ഞാൻ ഈ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കുറേ പേരോട് വർത്തമാനം പറഞ്ഞു, ഒരുപാട് പേരുമായിട്ട് ഫോട്ടോ എടുത്തു. കുഞ്ഞപ്പൻ അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് വിയർത്ത് കുളിച്ചത് ഒരു കുലുക്കി സർബത്തൊക്കെ കുടിച്ചിട്ട് ഈ ചലഞ്ച് ചെയ്യണമെന്നും പറഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നേ. 50 രൂപയ്ക്ക് 4 വളയം 4 റിങ്സ് കിട്ടും. നമ്മൾ വലിയവരിട്ടാൽ പോലും അത് കിട്ടില്ല, ഭയങ്കര പാടാണ്. പിന്നെ കുഞ്ഞപ്പൻ്റെ ആഗ്രഹം കാരണം അവന് വാങ്ങിച്ചു കൊടുത്തതാണേ. 4 എണ്ണം ഇട്ടിട്ടും അവന് കിട്ടിയില്ല. എന്നിട്ടൊരു കരച്ചിലങ്ങ് തുടങ്ങിയേ. അവിടെ ഉണ്ടല്ലോ സാധനം വിൽക്കുന്ന കച്ചവടക്കാരെക്കാളും ഏറ്റവും കൂടുതൽ ഇതുപോലെ ചലഞ്ച് ചെയ്യുന്ന ആൾക്കാരാണ്.
അമ്മ പറഞ്ഞില്ലേ, അമ്മ പറഞ്ഞില്ലേ.
അങ്ങനെ കുഞ്ഞപ്പന് ഭയങ്കര സങ്കടമായി കേട്ടോ. പിന്നെ ഞാൻ 2 റിങ് കൂടി അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തു. അതൊരു അക്വേറിയം ആണ്. അതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു ബോളിൽ അക്വേറിയം ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ഓരോ മീനും ഉണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ആ റിങ് ഇടണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവൻ്റെ കരച്ചിലൊക്കെ കഴിഞ്ഞ് ദേ ഒരു എക്സിബിഷൻ പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് 50 രൂപയായിരുന്നു ടിക്കറ്റിനെ. അപ്പൊ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തത് അതിൻ്റെ ഉള്ളിൽ കയറി നയാഗ്ര വാട്ടർഫോൾസ് അത് ഇത് അരിക്കൊമ്പൻ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചത് കണ്ടിട്ട് കയറിയതാണേ. ഉള്ളത് പറഞ്ഞാൽ ഈ 50 രൂപയ്ക്കുള്ളതൊന്നും അകത്തില്ലായിരുന്നു കേട്ടോ. ഒരു പരുന്ത് മോളിൽ തൂങ്ങിക്കിടപ്പുണ്ട്, ഇതുപോലത്തെ കുടിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പുണ്യാളൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ വേറെ ആ അയ്യപ്പൻ ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാർ നമ്മുടെ ഈ അർത്തുങ്കപ്പള്ളി വന്നിട്ടാണ് മാല അഴിച്ചു വെക്കുന്നത് എന്നൊരു ഐതിഹ്യം ഉണ്ടല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇതുപോലെ രൂപങ്ങൾ അത് മാത്രമേ ഉള്ളൂ അവിടെ. പിന്നെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഇതാണ് അവർ ഉദ്ദേശിച്ച ആ നയാഗ്ര വാട്ടർഫാൾസ്. ശരിക്കും എനിക്ക് ചിരി വന്നിട്ട് വയ്യായിരുന്നു. ചേട്ടനൊക്കെ കിടന്ന് ചിരിയോട് ചിരിയായിരുന്നേ. അതിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴും കേട്ടോ. അതാണ് ഇവർ ഈ വെള്ളച്ചാട്ടമായിട്ട് ഉദ്ദേശിക്കണം. 50 രൂപ കൊടുത്തും പോട്ടെ, നല്ല രീതിക്കാണ് വെള്ളം വീഴണമെങ്കിൽ പിന്നെയും കുഴപ്പമുണ്ട്. ഇത് വെറുതെ ഇങ്ങനെ ഒരുമാതിരി. അപ്പൊ അവിടെ എന്തോ വെള്ളം വരുന്ന വല്ല ഇതിനും കംപ്ലൈന്റ് ഉണ്ടോന്ന് അറിയില്ല. ചേട്ടൻ അവിടെ നിന്ന് എന്തോ പറയുന്നുണ്ടായിരുന്നു. അത്ര നല്ല ഇതില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഈ അരിക്കൊമ്പൻ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചത് ഇതാണ്. ഇതൊരു സാധാരണ കൊമ്പനൻ, ഒരു വെറുതെ ആനയുടെ ഒരു രൂപം.
പഞ്ഞി കൊണ്ടുണ്ടാക്കിയ പോലത്തെ സാധനം. പിന്നെ ഇത് വെറുതെ കുറെ പെങ്കുനെ വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സ്മോക്ക് വന്ന പോലെ അവിടെ വെറുതെ മണ്ണിൽ വൈറ്റ് കളറിലെ ഇതൊക്കെ വിരിച്ചിട്ട് കുറച്ച് പെങ്കുനെ പോലെ ഉണ്ടാക്കി വെച്ചിട്ട് സ്മോക്ക് പുക വരുന്നു. ഇത് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ, വേറെ ഒന്നുമില്ലായിരുന്നു അതിൻ്റെ ഉള്ളിലെ. അവിടെ സൈഡിൽ കണ്ടില്ലേ ഞാൻ ദേ തൊട്ട് നോക്കുന്നത്, അതൊരു മഞ്ഞ കളറിലൊരു കരടീനെ പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് പഞ്ഞി കൊണ്ട്. പിന്നെ അതേ ഒരു അണ്ണാൻ, അണ്ണാൻ്റെ കയ്യിലൊരു മാങ്ങ കയ്യിൽ പിടിച്ചൊരു അണ്ണാൻ നിപ്പുണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഇരിക്കാനൊരു സെറ്റപ്പ് പോലെ ഒരു സ്ഥലമുണ്ട്. ഇതാണ് അവർ അരിക്കൊമ്പനെന്ന് ഉദ്ദേശിച്ചത്. താഴെ ഒരു ചാക്കി കുറെ അരി പോലത്തെ എന്തോ വെച്ചിട്ടുണ്ട്. അതിന്റെ കൊമ്പിൽ ഒരു ചാക്ക് കുത്തി കീറിയിട്ട് ചാക്കിന്റെ കഷ്ണം തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന് അരിയൊക്കെ വാരി കൊടുത്തു. എൻ്റെ പൊന്നെ, അത് 50 രൂപയ്ക്ക് വൻ നഷ്ടമായിരുന്നു ഗീസ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അങ്ങനെ ഞങ്ങളത് പുറത്തേക്ക് ഇറങ്ങി അവിടെ തന്നെ ബീച്ചിലോട്ട് നടക്കുന്ന വഴി ഒരു ചായക്കട പോലെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് അടിപൊളി പൊറോട്ട ആയിരുന്നു കേട്ടോ. കുഞ്ഞു പൊറോട്ടയാണ്, പക്ഷെ നല്ല മൊരിഞ്ഞ നല്ല ക്രിസ്പി പൊറോട്ട ആയിരുന്നു. ചിക്കൻ കറിയും കോളിഫ്ലവറും ഒക്കെ വാങ്ങിച്ച് കഴിച്ചു. അത് കഴിഞ്ഞതേ കുഞ്ഞപ്പൻ പിറക്കൽ തുടങ്ങി ഓരോന്ന് കണ്ട് നടക്കുകയാണ് കേട്ടോ. അതിനിടെ നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കാണുന്നുണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. കുഞ്ഞപ്പൻ ഇട്ട ഒർബീസ് വാങ്ങിച്ചു ഗൈസ്. നമ്മളെ വെള്ളത്തിൽ വിട്ടിട്ട് പൊങ്ങി വരുന്ന സാധനം ഇല്ലേ, അപ്പൊ അത് 2 പാക്കറ്റ് ഒർബീസ് വാങ്ങിച്ചു. വേറെ ഒന്നും അവൻ വാങ്ങിച്ചില്ല കേട്ടോ. ടോയ്സ് ആവശ്യമില്ലാണ്ട് എപ്പോഴും ടോയ്സ് വാങ്ങിച്ച് ഇനി തരത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേ ഇതിൽ കളിക്കാൻ ഭയങ്കര ആഗ്രഹം, അങ്ങനെ അതിൽ കളിപ്പിച്ചു കേട്ടോ. കുഞ്ഞപ്പൻ കളിക്കുന്ന കണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കൾ ഒരുപാട് പേര് വന്നു, ഒരുപാട് പേര് ഇതിൽ കയറി. ദേ ഇവിടെ എൻ്റെ ചുറ്റും കൂടി ഇരിക്കണ എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. അങ്ങനെ അവരോടൊക്കെ വിശേഷം പറഞ്ഞ് വർത്താനം പറഞ്ഞ് നിന്നിട്ട് സമയം പോയതേ അറിഞ്ഞില്ല. ഒരു തുള്ളി പോലും ബോറടിയില്ലായിരുന്നു കേട്ടോ. എല്ലാവരോടും വർത്താനം പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര എൻജോയ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പൊ കുഞ്ഞപ്പൻ ഈ വെള്ളത്തിൽ കളിക്കണമെന്ന് പറഞ്ഞിട്ട് ആ ബോട്ടാണെങ്കിൽ എല്ലാ ബോട്ടും നല്ലതല്ല, ചിലത് മര്യാദക്ക് കറങ്ങത്തില്ല. ഈ പിള്ളേർ എന്ത് ശക്തിയിൽ വേണം അതൊന്ന് പിടിച്ച് കറങ്ങാൻ. അതിൻ്റെ എന്തൊക്കെയോ പോയിരിക്കുകയാണെന്ന് ചേട്ടൻ പറയണുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, പിള്ളേരുടെ ഒരു സന്തോഷം. അങ്ങനെ അതിനും 50 രൂപ എന്തോ ആയിരുന്നു എന്ന് തോന്നണേ. അങ്ങനെ ദേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു, ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോൾ ബീച്ചിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്താന്നാ തിര നല്ലോണം കയറി കിടക്കുവാ, കടൽ കയറി കിടക്കുവാ. അതുകൊണ്ട് അവിടെ കോസ്റ്റ് ഗാർഡ്സ് ഒക്കെ ഉണ്ട്, അവരിങ്ങനെ വിസിലടിച്ചോണ്ടേ ഇരിക്കുകയാണ്, ആരും വെള്ളത്തിൽ ഇറങ്ങരുത് വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ട്. എപ്പോ വേണമെങ്കിലും കടൽ കയറി വരാം, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പൊ കുഞ്ഞപ്പൻ അവിടെ മണ്ണിലിരുന്നിട്ട് കടലിൽ ഇറങ്ങരുത് എന്ന് പറഞ്ഞാൽ പിന്നെ ഇറങ്ങൂല കേട്ടോ, പറഞ്ഞാൽ പിന്നെ അത് കേൾക്കും. അവൻ എന്ത് ചെയ്ത് വലിയൊരു കുഴി കുഴിച്ച് വെക്കുകയാണ്. ആ തിര വന്നിട്ട് ആ കുഴിയുടെ ഉള്ളിൽ നിറയാൻ, ആ വെള്ളം വന്ന് ആ കുഴിയിൽ നിറയാൻ വേണ്ടി കുഴി കുഴിച്ച് വെക്കുകയാണേ. എന്നിട്ട് തിര അടുത്ത് വരുമ്പോൾ ഇങ്ങോട്ട് ഓടി വരും. അതായിരുന്നു അവൻ്റെ പരിപാടി. പിന്നെ ഒരു സ്റ്റാർ ഫിഷിനൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ദേ അവിടെ കുറേ ഉണക്കമീനൊക്കെ ഉണ്ട്, അതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഒരു സാധനം ഞങ്ങൾ അങ്ങനെ വാങ്ങിച്ചില്ല. പിന്നെ എന്തെന്നാ ഈ ഫുഡ് വാങ്ങിച്ച് കഴിച്ചു, വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. പിന്നെ ഗൂഗിൾ പേ വർക്ക് ആകാത്തതുകൊണ്ട് ആ കണ്ണാടി കണ്ണിൽ വെച്ചിട്ട് ഈ ഒരു സംഭവം കണ്ടില്ലേ പുറകിൽ, അപ്പൊ നമുക്ക് എന്തൊക്കെയോ കാണാമെന്ന് തോന്നുന്നു കേട്ടോ. അത് അടിപൊളിയായിരുന്നു. പക്ഷെ ഗൂഗിൾ പേ വർക്ക് ആകാത്തതുകൊണ്ട് അതും ചെയ്യാൻ പറ്റിയില്ല. കുറേ നേരം ട്രൈ ചെയ്തു. പിന്നെ കുഞ്ഞപ്പന് ഭയങ്കര സങ്കടമായി, അതും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ദേ ഇത് എക്സിബിഷൻ എന്താണെന്നാ ഈ ജീവികളുടെയൊക്കെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു അവിടെ. അവിടെയൊന്നും ഞങ്ങൾ കയറിയില്ല. ശരിക്കും നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കാണാനും സംസാരിക്കാനുമാണ് പോയത്. പിന്നെ പള്ളിപ്പെരുന്നാൾ കാണാം, അല്ലാണ്ട് എക്സിബിഷനൊന്നും കാണാനുള്ളൊരു മൂഡില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടൊന്നും കയറിയില്ല. അങ്ങനെ എല്ലാം കയറി കണ്ട് ഫുഡ് കഴിച്ച് കേട്ടോ വയറ് നിറച്ച്. എന്നിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.